ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വളരെ ആഗ്രഹിക്കുന്നതാണ് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്. പക്ഷേ ഇന്നും സ്വന്തമായിട്ടൊരു വീടില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടി നമ്മളുടെ വീഡിയോകൾ ഇന്നും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന വീട് നമ്മുടെ എറണാകുളം ജില്ലയിലെ പൈങ്ങോട്ടൂർ ഭാഗത്ത് വരുന്ന വീടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ വീട് എറണാകുളം ജില്ലയിലെ പൈങ്ങോട്ടൂർ ഭാഗത്തായിട്ടാണ്. പൈങ്ങോട്ടൂർ പള്ളിയിൽ നിന്ന് 600 മീറ്റർ മാറിയാണ് നമ്മളുടെ 4 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്നത് പോലെ ഇതാണ് നമ്മുടെ വീട്. 4 സെൻറ്റ് സ്ഥലത്താണ് വീടിരിക്കുന്നത്. 2 bedroom, room, hall, sit out, work area തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ നല്ലൊരു വീടാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ മാത്രമല്ല നമുക്ക് വീടിനോട് ചേർന്ന് പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അതുപോലെ വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാവിധ സൗകര്യങ്ങളും കൂടി നല്ലൊരു വീടാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസുമൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കൂടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.